ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
തൃപ്രയാറിൽ വാഹനങ്ങൾ കൂട്ടിയിടിച്ച അപകടം. അപകടത്തിൽ നാല് പേർക്ക് പരിക്ക്. തൃപ്രയാർ സെന്ററിൽ SNDP LP സ്കൂളിന് മുന്നിൽ ഉച്ചയ്ക്ക് 1 മണിയോടെയാണ് അപകടമുണ്ടായത്. ദേശീയപാതയിലൂടെ പോയിരുന്ന നാല് കാറുകളും ചരക്ക് കയറ്റിയ ഒരു ടെമ്പോയും റോഡരികിൽ നിർത്തിയിട്ട സ്കൂട്ടറുമാണ് അപകടത്തിൽപ്പെട്ടത്. SNDP സ്കൂളിന് സമീപത്ത് നിന്ന് ദേശീയപാതയിലേക്ക് ടെമ്പോ പ്രവേശിക്കുന്നതിനിടയിലായിരുന്നു അപകടം. ദേശീയപാതയിൽ ടെമ്പോ കയറിയതിനു പിന്നാലെ എതിരെ വന്ന കാറുകളുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. അപകടത്തിൽപ്പെട്ട കാറുകളിലൊന്ന് ദേശീയപാതയോരത്ത് നിർത്തിയിട്ട സ്കൂട്ടറിലും ഇടിച്ചാണ് നിന്നത്. അപകടത്തിൽപ്പെട്ട വാഹനങ്ങൾ ഭാഗികമായി തകർന്നു. അപകടത്തിൽ പരിക്കേറ്റ നാല് പേരെ തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആരുടെയും പരിക്ക് ഗുരുതരമല്ല. അപകടത്തിൽപ്പെട്ട വാഹനങ്ങൾ പിന്നീട് പോലീസ് ദേശീയപാതയിൽ നിന്ന് മാറ്റി ഗതാഗത തടസ്സം ഒഴിവാക്കി.
എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthuvattoor, Chettuva road, Chavakkad, Chettuva road, Vadanappally, Orumanayur. 916 BIS hallmark gold and 925 sterling silver ornaments.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.